പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച ഇരിമ്പിളിയം കൊടുമുടിയിലെ തോണിക്കടവ് നാടിന് സമർപ്പിച്ചു. ജലസേചന വകുപ്പിന്റെ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് പുനരുദ്ധാരണം പൂർത്തീകരിച്ച തോണിക്കടവിന്റെ ഉദ്ഘാടനം ഉത്സവാന്തരീക്ഷത്തിൽ കോട്ടക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷഹനാസ് പി ടി അധ്യക്ഷത വഹിച്ചു.
അടിക്കറങ്ങി, അടിക്കറങ്ങോ, അടിക്കറങ്ങി.
മുപ്പത്തഞ്ച് ലക്ഷം രൂപ അത് കൃത്യമായും നല്ല നിലക്ക് ഇവിടെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് നമ്മുടെ മുന്നിൽ കാണുന്ന ഈ കാഴ്ച തന്നെ. ആളുകൾ അതിനോട് പൂർണ്ണമായി സഹകരിക്കുന്നു. വളരെ ഭംഗിയായി ഞങ്ങൾക്കത് ഉപയോഗിക്കാൻ കഴിയുമെന്ന് നിങ്ങളുടെ സാന്നിധ്യം തെളിയിക്കുന്നു. അപ്പം ആ ഒരു തരത്തിൽ നമുക്ക് ഓരോ പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കാൻ കഴിയുകയാണ്. ഇരിമ്പിളിയം പഞ്ചായത്ത് മാനപ്പയുടെയും അതുപോലെ തന്നെ മറ്റു പ്രസിഡന്റുമാരുടെയും ഷഹനാസിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഒട്ടേറെ നല്ല കാര്യങ്ങളാണ് ഈ പഞ്ചായത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വികസന പ്രവർത്തനങ്ങളിൽ പ്രാദേശിക കക്ഷി ഭേദമന്യേ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഈ കാലയളവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിന് സഹായകരമായി ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും എം എൽ എയും ഒക്കെ അതിനാവശ്യമായ പിന്തുണ നൽകി ലഭിക്കാവുന്ന ഫണ്ടുകൾ എങ്ങനെ ലഭിക്കാൻ പറ്റുമോ എന്ന് ആലോചിച്ച് അത് നൽകുന്നതിനാവശ്യമായ നിലപാടും സ്വീകരിക്കുന്നു.
രണ്ടു വർഷക്കാലത്തെ പ്രളയത്തിൽ പൂർണ്ണമായും തകർന്ന് കാടുമൂടിയ നിലയിലായിരുന്ന തോണിക്കടവിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനായി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും നാലാം വാർഡ് മെമ്പറുമായ ഫസീല ടീച്ചറുടെ നിരന്തരമായ ഇടപെടലിനെ തുടർന്നാണ് ഫണ്ട് ലഭ്യമായത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പഞ്ചായത്ത് വികസനകാര്യ ചെയർമാൻ വി ടി അമീർ, ഭരണസമിതി അംഗങ്ങളായ മാനുപ്പ master, K Muhammad Ali, Saifunnisa K T, Merish T P, സാമൂഹ്യ പ്രവർത്തകരായ ഷമീം master, Salam Chemmukkan, Yusuf Tharakkal, Yusuf Ali M T, Jaleel master, Kunjahammed P, Hasan Ali master, Gafoor N K, Shihab, Rafeeq, Abubakar T P, Nasar Parmal, T P Manu Haji, Sainuddin Parmal തുടങ്ങിയ നിരവധി പേർ പങ്കെടുത്തു. News desk, Valanchery online.